Hi hello, S R P the മല്ലുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ bangalore എം ജി റോഡിലെ ചർച്ച് സ്ട്രീറ്റിലുള്ള ഒരു വീഡിയോ ആണ്. അതായത് നമുക്ക് ഇപ്പോൾ എന്തെങ്കിലും പുസ്തകങ്ങൾ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് പുസ്തകങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും പുസ്തകങ്ങൾ വേണമെങ്കിൽ നമ്മൾ ആദ്യം ഓടി പോകുന്നത് ഈ ചർച്ച് സ്ട്രീറ്റിലോട്ടാണ്. കാരണം അവിടെ ഒത്തിരി അധികം ബുക്ക് ഷോപ്സ് ഉണ്ട്. Blossom, book worm, book hive, അങ്ങനെ നിരവധി ബുക്ക് ഷോപ്പുകളുണ്ട്. ഒരുവിധപ്പെട്ട സെക്കൻഡ് ഹാൻഡ് ബുക്സ് അല്ലാത്ത പുതിയ ഇംഗ്ലീഷ് ബുക്സ് എല്ലാം അവിടെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ബുക്സ് വാങ്ങാനായിട്ടാണ് ഇന്നിപ്പോൾ ചർച്ച് സ്ട്രീറ്റിലോട്ട് വന്നിരിക്കുന്നത്. ആക്ച്വലി ആരെങ്കിലുമൊക്കെ bangalore വരുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ bangalore വന്ന് കുറച്ച് ദിവസം സ്റ്റേ ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ് ഈ church street എന്ന് പറയുന്നത്. പിന്നെ അത് എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോസ്റ്റ്ലി വീക്കെൻഡ്, ഈ വീക്ക് ഡേയ്സിലും അവിടെ നല്ല ക്രൗഡഡ് ആയിരിക്കും. പക്ഷേ വീക്കെൻഡിലൊക്കെയാണ് നമ്മൾ ഒരു നൈറ്റൊക്കെ ഒന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒരു വാക്കിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ church street ഭയങ്കര ഒരു വൈബായിരിക്കും, വല്ലാത്തൊരു ഫീലാണ് അവിടെ ഉള്ളത്. പിന്നെ ഈ ബുക്ക് വോമിലാണ് നമ്മൾ ഇന്ന് ഈ പുസ്തകം വാങ്ങാനായിട്ട് പോകുന്നത്. ബ്ലോസം ബുക്സ് പോലെ വളരെയധികം കളക്ഷനുള്ള മറ്റൊരു ബുക്ക് ഷോപ്പാണ് ഈ ബുക്ക് വോം എന്ന് പറയുന്നത്. ഇവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കാണാം വലിയ ബുക്സിൻ്റെയൊക്കെ മോഡലുകൾ. നമ്മൾ അവിടെ കാണുന്ന it start with us എന്ന് പറഞ്ഞാൽ കോളിൻ ഹൂവറിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ ഒരു മോഡലാണത്. But it end with us എന്നുള്ള ഒരു പുസ്തകവും ഉണ്ടായിരുന്നു. അതിൻ്റെ സെയിം ഫസ്റ്റ് പാർട്ടാണ്. അതിൻ്റെ മൂവിയൊക്കെ റിലീസായപ്പോൾ നമ്മൾ പോയി കണ്ടിരുന്നു. പിന്നെ ഈ ബുക്ക് വോമിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മറ്റൊരു കഥ പറയാനുണ്ട്. കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ലച്ചുവിന് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു എഴുത്തുകാരിയാണ് കെ ആർ മീര എന്ന് പറയുന്നത്. അപ്പോൾ മീര മാഡത്തിനെ കാണാനായിട്ട് ഞങ്ങൾ ആദ്യമായിട്ട് പോയത് ഇവിടെ ആയിരുന്നു. ഇവിടെ വെച്ചാണ് കെ ആർ മീര മാഡത്തിനെ നമ്മൾ ആദ്യമായിട്ട് കാണുന്നതും അവരുടെ കയ്യെഴുത്തൊക്കെ നമ്മളൊരു ഓട്ടോഗ്രാഫൊക്കെ മേടിക്കുന്നത് ഇവിടെ വെച്ചിട്ടായിരുന്നു. പുള്ളിക്കാരിയുടെ ഘാതകൻ എന്ന ബുക്കിൻ്റെ ഇംഗ്ലീഷ് പതിപ്പ് ഇറങ്ങിയതായിട്ട് ബന്ധപ്പെട്ട ചർച്ചയൊക്കെയാണ് പുള്ളിക്കാരി ഇവിടെ വന്നിരുന്നുള്ളത്. എനിവേ അന്നത്തെ ഒരു നല്ല മെമ്മറീസൊക്കെ അപ്പോഴുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മ വന്നിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ബുക്ക് നമുക്ക് കിട്ടിയില്ല. ഓക്കെ, എനിവേ നമ്മൾ അടുത്ത ബുക്ക് സ്റ്റോളിലോട്ടുള്ള യാത്രയാണ്. പക്ഷേ നമുക്ക് എപ്പോഴും ഈ ചർച്ച് സ്ട്രീറ്റിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു നമ്മുടെ നാട്ടിലൊരു ഉത്സവം നടക്കുന്ന ഒരു ഒരു വൈബാണ്. കാരണം രണ്ട് സൈഡും ഷോപ്പുകളും പിന്നെ ഫുഡ് സ്ട്രീറ്റ് പോലെ ചെറിയ ചെറിയ അങ്ങനത്തെ കുറച്ച് ഷോപ്പുകളും ഭയങ്കരമായിട്ടൊരു ഫീലാണ് ഈ ഒരു ചർച്ച് സ്ട്രീറ്റിനകത്തുള്ളത്. നമുക്ക് പല വെറൈറ്റി ആയിട്ടുള്ള പല കാഴ്ചകൾ, പല ഷോപ്പുകൾ, പല പ്രോഡക്ട്സുകൾ, ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുന്ന ചെറിയ ചെറിയ മിനിയേച്ചറുകൾ, ഫോട്ടോസ്, അങ്ങനെ ഒത്തിരി ഐറ്റംസൊക്കെ ഉള്ള ഭയങ്കര രസകരമായിട്ടുള്ള സ്ട്രീറ്റാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ bangalore ഒക്കെ വന്ന് സ്റ്റേ ചെയ്യുന്നവർ ഈ കോറമംഗല സ്ട്രീറ്റ്, അതുപോലെ തന്നെ നമ്മുടെ church street ഒന്നും ഒരിക്കലും മിസ് ചെയ്യരുത്. ഒരു പ്രാവശ്യമെങ്കിലും അവിടോട്ടൊക്കെ വന്നിരിക്കണം, കണ്ടിരിക്കണം. ഭയങ്കര രസമാണ്. അധികം വണ്ടികളൊന്നും അതിനകത്തോട്ട് അധികം ട്രാവൽ ചെയ്യില്ല. I mean അത്ര വണ്ടികളൊന്നും ഉണ്ടാവില്ല. എല്ലാവരും നടന്ന് സ്ട്രീറ്റ് അതൊരു വാക്കിംഗ് സ്ട്രീറ്റ് പോലെ തന്നെയാണ്. ഇതുപോലെ ഓരോ കപ്പലണ്ടി പൊതിയൊക്കെ വാങ്ങിച്ച് കപ്പലണ്ടിയൊക്കെ കുറച്ച് കുറച്ച് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ കുറേ സമയം പോകുന്ന അറിയില്ല. ഭയങ്കരമായിട്ട് മനസ്സിനൊരു ഹാപ്പിനെസ് കിട്ടുന്ന സംഭവമാണത്. അപ്പം നമ്മൾ അന്നത്തെ ആ സംഭവങ്ങൾ അവിടെയായിരുന്നു. പിന്നെ നമ്മുടെ കുറച്ച് ഫോട്ടോയും കാര്യങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ പുസ്തകങ്ങളുടെ കൂടെ ഒരു ഫോട്ടോ എടുത്തില്ലേ പിന്നെ ലച്ചിന് ഒരു അന്നത്തെ ദിവസം ഉറക്കം വരത്തില്ല. അതുകൊണ്ട് അതും നമ്മൾ ഈ കൂട്ടത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.